ഇതാണ് എന്റെ ഗായ്സ് നാൾ ബസ് സ്റ്റാൻഡ് കത്തിയെന്ന് പറഞ്ഞില്ലേതാ, അതാ അവിടെയാണ് കത്തിയത്. ഇതാണ്, ഇത് ടെറസിന്റെ മുകളിൽ നിന്നാലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഇത്രയൊക്കെ തന്നെയുള്ളു. ഇവിടെയാണ് നമ്മൾ നടക്കാനൊക്കെ വരിക. വൈകുന്നേരം നടക്കാൻ വരും. അന്ന് കത്തി അന്നാണ് നടക്കാൻ വന്നന്ന് നമ്മൾ മേലെ നിന്നിങ്ങനെ കത്തുന്നത് കാണുന്നത്. കുറേ പൂക്കളൊക്കെ കാണാം ഇവിടുന്ന്. കണ്ടോ ഗായ്സ്, നല്ല മഞ്ഞ പൂക്കൾ. വാഹനമൊക്കെ പോന്നു, വാഹനമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്, കുറേ വാഹനങ്ങൾ. നമുക്കൊരു രസമല്ലേ? ഇതാണ് ഇതാണ് കുളിക്കുന്നത്. അവിടെ കുളിയും നനയെല്ലാം ഉണ്ട്. ഇന്നാരും കുളിക്കാനും ജപിക്കാനും ഒന്നുമില്ല. കാർമേഘങ്ങളെല്ലാം ഇരുട്ടുകൂടിയിരിക്കുന്നു. താഴെ കുറേ വീടുകളെല്ലാം ഉണ്ട്. ഇന്ന് ഭയങ്കര മഴ കണ്ടോ? മഴ പെയ്തിട്ട് ഒരു പറമ്പിലൊക്കെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുക. അങ്ങനത്തെ മഴയാണ് ഇന്ന് പെയ്തത്. ആണ് ഗായ്സ് നടക്കാൻ വരുന്നത്.
വിശ്വസിക്കാൻ പറ്റുമോ?
ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും കണ്ടോ. ഞങ്ങൾ കുറച്ച് നടക്കും, കുറച്ച് ഇരിക്കും. അങ്ങനെ ഇതിന്റെ മേലേക്ക് കണ്ടോതാ. ഇതാണ് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമുക്ക് ഇരിക്കാം. ഇതാണ് ഇവിടെ ആരും കുളിക്കാനൊന്നുമില്ല, സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ കുളിച്ചാൻ കുളിക്കാനൊന്നും ആരുമില്ല ഇന്നാരും. എല്ലാവരും വർക്കിന് പോയത് കൊണ്ട് ആരും കുളിക്കാനൊന്നുമില്ല. ഉണ്ടെങ്കിലൊക്കെ കുളിക്കുന്നതൊക്കെ ഞാൻ എടുക്കാനോ, അപ്പോൾ അവരോട് അടിയും മേടിക്കാം. ഇതാ ആകാശത്ത് കണ്ടോ ഈ ഇരുട്ട് കൂടിയിട്ട് നിൽക്കുന്നത്. അതാ രണ്ട് ഒരു മൈനേനെ കണ്ടതാ. മൈനക്കെല്ലാം വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ് ഇവിടുന്ന്.
ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. ആ പക്ഷികളെല്ലാം മഴ പെയ്തേരെ പോയി. ഇതാ അവിടെ ഒരു അമ്പലമുണ്ട്, താഴെ ഒരു അമ്പലം കണ്ടോ? എന്താ താഴെ ഒരു അമ്പലമുണ്ട്. ഇതാ എന്താ അമ്പലമാണ് ആ കാണുന്നത്. എന്താ ഈ അമ്പലത്തിലൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ പോവാറൊക്കെ ഉണ്ട്. ഇതാണ് അമ്പലം. ഇതാണ് ഇത്രയൊക്കെ തന്നെ ഉള്ളു. ഇനി എന്താണ്, ഇങ്ങനെയാണ് കഥകൾ. എന്താ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ. ഇവിടെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കണ്ടോ? എന്താ എന്താ നല്ല ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ ഗൈസ്? എന്താ ഇത് പണ്ട് നമ്മൾ മഴ പെയ്യുമ്പോൾ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ചെടികളെല്ലാം ഇപ്പോൾ ഇതാ വീടുകളിലെല്ലാം നട്ടുണ്ടാക്കാൻ തുടങ്ങി. ഇതാ കണ്ടോ, ഇതൊക്കെ പണ്ട് മഴ പെയ്യുമ്പോൾ വീട് വീട്ടുവളപ്പിലൊക്കെ ഇങ്ങനെ മുളയ്ക്കുന്നൊരു സാധനമാണിത് ചെടി. ഇപ്പോൾ എല്ലാ വീടുകളിലും ഭയങ്കര ഐശ്വര്യത്തോടെ വെക്കുന്ന ചെടികളാണ് ഇതൊക്കെ. അവിടെ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏ അമ്മയ്ക്കൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം നമ്മൾ ഡിലീറ്റാക്കി. ഇതാ കണ്ടോ, ഇവിടെ ഭയങ്കര സെറ്റപ്പാണ്. ഇതാ വലിയ വീഡിയോ ഒന്നും ഇടായിട്ടൊന്നും ആണിപ്പോൾ. ഇതാ സ്വിമ്മിംഗ് പൂളാണിത് കണ്ടോ, സ്വിമ്മിംഗ് പൂള്. അതിൻ്റെ അപ്പുറമുള്ള കാഴ്ചകളൊക്കെയാണിത്. ഇത് കണ്ടോ ഗൈസ്? ഇതാ ഇതൊക്കെ കണ്ട് എന്ത് രസമാണ് കാണാൻ അല്ലേ? ഇവിടെ നിന്നാണ് ഞാൻ അധികം വീഡിയോ ഒക്കെ എടുക്കാറ്. ഇവിടെയൊക്കെ ഇരിക്കുകതാ, ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ? എന്താ നല്ല മഴയായി കണ്ടോ, നല്ല മഴയായി.
ആ ദിവസം വെള്ളത്തിൽ പൊളിക്കാനൊക്കെ.
ഉം. നല്ല മഴയായി. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലേ. മഴ പെയ്തു, നമ്മൾ നടത്തം നിന്ന്.
ഇതൊക്കെ പറഞ്ഞാൽ എന്താണ്?